എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്ന് ഇതും ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ എല്ലാം പ്രധാനപ്പെട്ടത് തന്നെ. അപ്പോ പിന്നെ അതായത് ഷുഗർ പേഷ്യൻസ്, അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവര്, അതേപോലെ ബി പി, പിന്നെ അങ്ങനെയൊക്കെ ഉള്ള ധാരാളം പിന്നെ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോ അവരിൽ പല ആളുകളും പിന്നെ കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ വീഡിയോ ആക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവരും കൂടി ഇത് കാണുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് പറയാൻ പോകുന്ന ആ വീഡിയോ എന്ന് പറയുന്നത് യൂറിനൽ ഗ്ലാൻഡിൽ വരുന്ന ആൾ പ്രോബ്ലംസ്. യൂറിനൽ ഗ്ലാൻഡിൽ ഇനി എന്തെല്ലാം പ്രോബ്ലംസ് വരുന്നുണ്ടോ അതിനെ എല്ലാം നിവർത്തി ചെയ്യുന്ന തരത്തിലുള്ള, അവിടെ കുരുക്കളായിക്കോട്ടെ, ബ്ലോക്കിംഗ് ആയിക്കോട്ടെ, ഇനി എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതെല്ലാത്തിനെയും ക്ലിയർ ചെയ്യുന്ന തരത്തിലുള്ള ഒരു മരുന്നാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇത് പ്രായഭേദമന്യേ ആർക്കും കഴിക്കാവുന്നതാണ്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ വിഷമിക്കേണ്ടതില്ല. ഓക്കെ, അപ്പോ പിന്നെ അതിന് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാം. അതായത് നമ്മളിപ്പോ ഒരു രോഗത്തിന് നമ്മൾ ഒരു മരുന്ന് കഴിക്കും. അപ്പൊ പത്ത് രോഗം വന്നാൽ പത്ത് സൈസിലുള്ള മരുന്ന് കഴിക്കും. ഓരോന്നിന്റെ എഫക്റ്റും പ്രത്യേകം പ്രത്യേകം പല തരത്തിലുള്ളതാണ്. അപ്പൊ ഈ പല തരത്തിലുള്ള ഈ പിന്നെ കെമിക്കലുകളെല്ലാം ചേർന്ന ഈ ഗുളികകൾ നമ്മൾ കഴിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് താങ്ങാനുള്ള ഒരു എന്താ പറയുന്നത്, ആ പിന്നെ ആ ഒരു ബലം നമ്മുടെ ശരീരത്തിനുണ്ടോ എന്ന് പോലും നമ്മൾ ചിന്തിക്കാതെയാണ് ഈ പറഞ്ഞ സകലമാന മരുന്നുകൾ നമ്മളെടുത്ത് കഴിക്കുന്നത്. അപ്പൊ ഈ ഇതെല്ലാം അസുഖം മാറുമായിരിക്കാം, പക്ഷേ ഈ കഴിച്ചതിൻ്റെതായ സൈഡ് എഫക്റ്റ് കൊണ്ട് അടുത്ത ട്രിപ്പ് പിന്നെ വരുന്നത് അങ്ങനെയുള്ള അസുഖങ്ങളായിരിക്കും. അപ്പൊ അതിന് വീണ്ടും മരുന്ന് നമ്മൾ വേറെ എടുക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പോയാൽ ഇതിന് അവസാനം വേണ്ടി ഏ അപ്പോ ഇതിനെല്ലാരും എല്ലാത്തിനും കൂടെ ചേർത്തിട്ടാണ് ഞാൻ എപ്പോ പറഞ്ഞാലും ഒന്നിലധികം അസുഖങ്ങളെ ക്യൂർ ചെയ്യാനുള്ള തരത്തിലുള്ള സംഗതികളാണ് ഞാൻ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും അതങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് മരുന്ന് കഴിച്ച് കൂടുതൽ അസുഖങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ബോഡിക്കും വലിയ കേട് വരില്ല. പ്രത്യേകിച്ച് ഹെർബൽ ഗുളിക എന്ന് ഹെർബൽ മരുന്നെന്ന് പറയുമ്പോഴത്തേക്കും, അതായത് ഈ പാരമ്പര്യ സിദ്ധ മർമ്മ ആയുർവേദിക് സംഗതികളൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള ഇത് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് അത് ഫലിച്ചില്ലെങ്കിൽ പോലും, നമ്മുടെ അസുഖം മാറിയില്ലെങ്കിൽ പോലും, ഞാൻ ഒരു ഉദാഹരണത്തിന് പറയുക, പിന്നെ അതിൽ കയറി പിടിക്കരുത്, പിന്നെ പിന്നെ മാറിയില്ലെങ്കിൽ പോലും നമുക്കത് സൈഡ് എഫക്റ്റ് ആയിട്ട് മറ്റൊരു അസുഖത്തിലേക്ക് നമ്മളെ തള്ളിവിടില്ല, അത് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് കഴിക്കാം, അല്ലാതെ അതിനകത്ത് വേറെ വിഷയങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോ പിന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അതായത് യൂറിനൽ ഗ്ലാൻഡുമായിട്ടുള്ള എത്ര വലിയ പ്രോബ്ലം ആണെങ്കിലും നമ്മുടെ കണ്ണ് മുന്നിൽ നിൽക്കുന്ന കീഴാർ നെല്ലി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ആകെപ്പാടെ ഇച്ചിരിയേ വളരത്തുള്ളൂ അത്. അതായത് ആ ഇലയുടെ താഴെ കുരുകുരാന്നും പറഞ്ഞ് ഒരു നെല്ലിക്ക പോലെ ഇങ്ങനെ ചെറുതായിട്ട് കടുകുമണി പോലെ ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും. അതാണ് അത് ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അത്. അപ്പൊ ആ സാധനം ഒരു പിന്നെ ഒരു ചെറിയ ഒരളവ്, ഒരു അര കൈപ്പിടി എടുക്കുക. എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കൈപ്പിടി എടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകുക. കഴുകി അത് അരച്ച് അത് പിഴിഞ്ഞെടുത്ത് അതിന്റെ ചാറിന്റെ കൂടെ തേനുണ്ടല്ലോ, തേൻ, ഈ തേൻ സമ അളവ് ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കുക. നിങ്ങളുടെ യൂറിനൽ ഗ്ലാൻഡ് നല്ല പെർഫെക്റ്റ് ആയിട്ട് മാറും, ഒരു സംശയവും വേണ്ട. അത്രയ്ക്ക് ധൈര്യമുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഇതൊന്നും ചുമ്മാ പറയുന്ന കാര്യങ്ങളല്ല. ഞാനങ്ങനെ സമയം പോകാൻ വേണ്ടി വീഡിയോയും ഇടാറില്ല. പ്രേക്ഷകരെ കൂട്ടി എനിക്ക് പിന്നെ ഇവിടെ ഒന്നും സാധിക്കേണ്ട കാര്യമില്ല. ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ നടത്തി നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ എഫക്റ്റ് എന്താണെന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. നിങ്ങൾ പതിനായിരക്കണക്കിന് രൂപ ചെലവാക്കി ചെയ്യുന്ന കാര്യം ഞാൻ നിസ്സാരമായിട്ട് അത് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അത് മനസ്സിലാക്കി നിങ്ങൾ അത് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഒരു വീഡിയോയിൽ നല്ലൊരു കിടിലം പരിപാടിയായിട്ട് ഞാൻ ഉടനെ എത്തും. Thank you.